ആലപ്പുഴയിൽ ശാരീരിക വൈകല്യങ്ങളുള്ള കുഞ്ഞ് ജനിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമുള്ള മെഡിക്കൽ സംഘം ആലപ്പുഴയിലെത്തി പരിശോധന നടത്തി. 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ലാബ് റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസറും ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഷാജഹാനാണ് ചേരുന്നത് വിവരങ്ങളുമായി. ഷാജഹാൻ, ഈ സംഭവത്തിൽ എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രി കാര്യമായി തന്നെ ഇടപെട്ടിരിക്കുന്നു. വകുപ്പ് ശക്തമായ രീതിയിൽ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങൾ, അതിലുള്ള അന്വേഷണമൊക്കെ ഇനി നമ്മൾ എങ്ങനെയാണ് പ്രതീക്ഷിക്കേണ്ടത്?
പ്രിയ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ നമുക്ക് ആരോഗ്യ വകുപ്പ് മന്ത്രി കാര്യം ഇങ്ങനൊരു സംഭവം വാർത്ത വന്ന ഉടൻ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി അതിൻ്റെ അകത്ത് അടിയന്തരമായിട്ട് ഇടപെടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകി. മാത്രവുമല്ല, ഇതിൻ്റെ അകത്ത് ഡോക്ടർമാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടോ, അതല്ല ലാബിലാണ് വീഴ്ച, ഇതെന്തായാലും ആർക്കെതിരെയാണെങ്കിലും അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കും എന്നുള്ളൊരു നിർദ്ദേശവും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുകയും ആരോഗ്യവകുപ്പിൻ്റെ അഡീഷണൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെത്തിയിരുന്നു. ആലപ്പുഴ എത്തിയ ശേഷം ഈ കുട്ടിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വെച്ച് വിശദമായി പരിശോധിച്ചു. അതിനുശേഷം മറ്റ് എക്സ്പെർട്സിൻ്റെയൊക്കെ വിശദാംശങ്ങൾ ശേഖരിച്ചു. അതിനുശേഷമാണ് ഈ സംഭവം നടന്ന ആലപ്പുഴ WNC ആശുപത്രിയിലെത്തുകയും അവിടെ നിന്നും ഡോക്ടർമാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു, സൂപ്രണ്ടിൽ നിന്നും വിവരം ശേഖരിച്ചു, അതോടൊപ്പം തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. പിന്നീട് ഈ ലാബുകളിൽ, ഈ പരിശോധന നടത്തിയ ലാബുകളിലൊക്കെ തന്നെ ചെന്നു. അവിടെ മതിയായ സൗകര്യങ്ങളുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. മാത്രമല്ല, ഇതിൽ ഈ മിഡാസും ശങ്കേഴ്സും രണ്ട് ലാബുകളാണ്. അതൊരു ലാബിൽ രണ്ട് തരത്തിൽ, അതായത് അവിടെ ഒപ്പിട്ടിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള ഒപ്പുകളാണ്. ഇത്തരം ചില പോരായ്മകളൊക്കെ തന്നെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ലാബിൻ്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തെ അടക്കം തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള നടപടികളുമായിട്ട് ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകും. നമുക്കറിയാം, എന്തായാലും ഒരു ലാബ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർമാർ പരിശോധനകൾ നടത്തുന്നത്. അത്തരത്തിൽ ലാബ് റിപ്പോർട്ടുകൾ കൃത്യമല്ല എങ്കിൽ അത് ആ രോഗിയുടെ ആരോഗ്യസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുമെന്ന് മാത്രമല്ല, ജീവന് തന്നെ ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. അതുതന്നെയാണ് നമുക്കിവിടെയും കാണാൻ സാധിച്ചത്. ഏതാണ്ട് 3 മാസത്തിന് ശേഷം നിരന്തരമായിട്ട് ഏതാണ്ട് 7ഓളം സ്കാനിങ്ങുകൾ ചെയ്തെങ്കിലും അതിലൊന്നും തന്നെ വ്യക്തമായിട്ട് കുട്ടിയുടെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയിരുന്നില്ല. മാത്രവുമല്ല, ഇത് ഗൗരവമായിട്ട് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ പരിശോധിച്ച ഡോക്ടർ നൽകിയ റിപ്പോർട്ടിലും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, അതായത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പരിശോധനകളൊക്കെ നടത്തിയത് വേണ്ടത്ര വൈദഗ്ധ്യമുള്ളവരല്ല അതാണുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് സാധാരണ ലാബുകളിൽ കാണാൻ സാധിക്കുന്ന പോലെ അവിടുത്തെ സാധാരണ ടെക്നീഷ്യൻ്റെ ഒരു ഒപ്പമിട്ട് സാധാരണ റിസൾട്ട് കൊടുക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് പരിശോധിക്കും. ആ സമയത്ത് ഈ ഡോക്ടർ ഇവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം ആ ടെക്നീഷ്യൻ ഇത് പരിശോധിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരിശോധനയുടെ പരിധിയിൽ വരുന്നുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പിൻ്റെ ഇടപെടലിനെ തുടർന്ന് അവർ വന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം അവരെത്തിയിരുന്നു, വിദഗ്ധരെത്തിയിരുന്നു. അവർ പരിശോധനകളും വിവരങ്ങളും ഒക്കെ തന്നെ ശേഖരിച്ചു. അതോടൊപ്പം തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു എക്സ്പെർട്സിൻ്റെയും പരിശോധനകൾ നടന്നു വരുന്നുണ്ട്. കാര്യം ആരുടെ ഭാഗത്താണ് വീഴ്ചയെന്ന് കണ്ടെത്തുന്നതിനാണ് അത് അമ്പലപ്പുഴ MLA H സലാമിൻ്റെയൊക്കെ തന്നെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ അടങ്ങുന്നൊരു കമ്മിറ്റിയാണ് അത്തരം ഒരു അന്വേഷണവുമായിട്ട് മുൻപോട്ട് പോകുന്നത്. എന്തായാലും ഈ ഇത്തരത്തിൽ ചികിത്സാ പിഴവ് മൂലം ഏതെങ്കിലും തരത്തിൽ ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ കുടുംബത്തിന് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ഷാജഹാൻ, ഈ ലാബിനെതിരെ നേരത്തെയും ഇത്തരത്തിൽ പരാതികൾ വന്നിട്ടുണ്ടോ? കാരണം നമുക്കറിയാം, ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ മുതൽ പല ടെസ്റ്റുകൾ, സ്കാൻ ഒക്കെ നടത്താറുണ്ട്. പ്രത്യേകിച്ച് ഈ 5-ാം മാസം അനോമലി ടെസ്റ്റ്, അത് സ്കാൻ, അതിലാണ് ഏറ്റവും പ്രധാനമായും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടെത്തേണ്ടത്. അതിലൊക്കെ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നാണ് കുടുംബവും പറയുന്നത്. ഇപ്പോൾ പല വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ശങ്കേഴ്സ് ലാബ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിലെ അവരുടെ പ്രവർത്തനം, അതിലൊക്കെ എന്തെങ്കിലും സംശയമുണ്ടോ? ആളുകൾ പരാതി നേരത്തെയും പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് നമുക്ക് എടുത്തു പറയേണ്ടത് ഈ ലാബുകളുടെ പ്രവർത്തനം. നമുക്കറിയാം, കൂണുകൾ പോലെ മുളച്ചു വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു ചെറിയ ലാബ് തുടങ്ങുന്നു, അത് മാസങ്ങൾക്ക് ശേഷം അത് വിപുലീകരിക്കുന്നു, അതിൻ്റെ അടുത്ത അടുത്ത ലാബ് തുടങ്ങുന്നു. അപ്പോൾ ഇത്രത്തോളം ലാഭകരമായ ഒരു ബിസിനസ്സായിട്ട് ഈ ലാബുകളൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കൃത്യമായിട്ട് ഒരു നിരീക്ഷണമോ അല്ലെങ്കിൽ നിയന്ത്രണങ്ങളോ ഒന്നും തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പോരായ്മയും പൊതുവെ ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ലാബുകളുണ്ട്. വിദഗ്ധ ടെക്നീഷ്യന്മാരെ ഇരുത്തിക്കൊണ്ടും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ ഇരുത്തിക്കൊണ്ട് നടത്തുന്ന ലാബുകളുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാതെ തന്നെ 3 മാസത്തെ കോഴ്സ് കഴിഞ്ഞ് വരുന്ന കുട്ടികളെ ഇരുത്തിക്കൊണ്ട് നടത്തുന്ന ലാബുകളുമുണ്ട്. അത്തരം ലാബുകളിൽ നിന്ന് പരിശോധനാ റിപ്പോർട്ടുകളൊക്കെ തന്നെയാണ് ഇത്തരം രോഗികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരെ കാരണമായി മാറുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പ് അടിയന്തരമായിട്ട് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ ബാധിച്ചുകൊണ്ടല്ലാതെ പ്രവർത്തിക്കുന്ന ലാബുകൾക്കെതിരെയും ആരോഗ്യവകുപ്പിൻ്റെ നടപടികളുണ്ടാവും.
ശരി ഷാജഹാൻ, എന്തായാലും ആലപ്പുഴയിലെ സംഭവത്തിലെ കുഞ്ഞിൻ്റെ ആരോഗ്യനിലയിലുള്ള പ്രശ്നങ്ങൾ, ശാരീരിക വൈകല്യമുള്ള കുഞ്ഞ് ജനിച്ച സംഭവത്തിൽ അന്വേഷണം മുൻപോട്ട് പോവുകയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി ഇടപെട്ടിരിക്കുന്നു. അതിൽ റിപ്പോർട്ട് അനുസരിച്ച് കാര്യങ്ങൾ അന്വേഷണം മുൻപോട്ട് പോകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വിശദാംശങ്ങളാണ് ഷാജഹാൻ നൽകിയത്.